ഞാൻ നാളെ പോകുന്നു. ഒരു 10 days medical camp അകമലയിലെ ആദിവാസി കോളനിയില്. ഞങ്ങളൊരു 15 മെമ്പേഴ്സിന്റെ ഗ്രൂപ്പ് കൂടുന്നോ?
ഞാനെന്തിനാ വരുന്നത്? ആദിവാസികളല്ലെങ്കിലും പാവപ്പെട്ട സർക്കാർ ആശുപത്രി രോഗികളുടെ കൂടെയല്ലേ ഞാൻ. ഈ സർവീസൊക്കെ ധാരാളം. നിന്റെ കല്യാണം ഇനി അടുത്തില്ലേ? ഇനി എത്ര ദിവസമുണ്ട്? രണ്ടാഴ്ച കഷ്ടിച്ച്.
അത് തന്നെ ഈ ക്യാമ്പിന്റെ ത്രില്ലും. ഇനി ഇങ്ങനെയൊക്കെ എപ്പോഴാ? ആരാ
കണ്ടോ,
സുഹൃത്തായിക്ക് ഗസ്റ്റ് ഉണ്ടല്ലോ.
അവളെന്നെ പേഴ്സണലായിട്ട് കല്യാണം വിളിക്കാൻ വന്നതാ.
അത് ശരി, നമ്മളെ ഒന്നും ക്ഷണിക്കുന്നില്ല.
നമ്മളെന്ന് പറഞ്ഞാ വേറെ ആരെയും കാണുന്നില്ലല്ലോ.
ഓ, ജോക്ക് ജോക്ക് ജോക്ക്. തമാശ പറയുന്ന ഡോക്ടർ ആദ്യമായിട്ടാണ് ആ സൈസ്
ആണോ?
അല്ലേ?
സൂറ, ഞാൻ ഇറങ്ങുന്നു.
ഏയ്, ഞാൻ വന്നോണ്ടാണോ ഈ ഇറങ്ങിപ്പോക്ക്?
ജാനകി,
ഞാനങ്ങനെ പച്ചയ്ക്ക് മനുഷ്യരെ തിന്നാറില്ല.
ഞാൻ അങ്ങനെ പച്ചയ്ക്ക് തിന്നാനിരുന്ന് കൊടുക്കാറുമില്ല.
എന്നാ സ്വയം പൊഴിങ്ങൊരു പ്ലേറ്റ് കയറി ഞാൻ വന്ന് ട്രൈ ചെയ്യാം.
അയ്യോ കണ്ടു, രണ്ടുപേരും തുടങ്ങി. നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്താ അസുഖം?
അഭിനയമല്ലേ സുഹ്റ, സത്യത്തിൽ പ്രേമമല്ലേ? അതിതീവ്ര അനുരാഗം. അത് ഉള്ളിൽ നിറഞ്ഞിട്ട് പുറത്തേക്കൊഴുകുന്നത് ഈ ഫോമിലാണെന്ന് മാത്രം. ഇവളുടെ ഉഡ്ബി പോലീസ് പറഞ്ഞിട്ടാണ് അറിയുന്നത് ഇവൾക്കെന്നോട് ഭയങ്കര ലപ്പായിരുന്നു. സത്യം തന്നെ ജാൻകി, സുന്ദരിയാണ് കേട്ടോ, നല്ല ബെസ്റ്റ് ഫേസ്, പിന്നെ എല്ലാം കൊള്ളാം.
മറ്റൊരുത്തന്റെ ഭാര്യയാവാൻ പോകുന്നവളോട് കുറച്ചുകൂടെ മാന്യമായി സംസാരിക്കണം.
നിന്നോട് ആരെങ്കിലും പറഞ്ഞോടി മറ്റൊരുത്തിന്റെ ഭാര്യയാവാൻ പോവാൻ?
ശ്രീനിവാസനോട് അവളങ്ങനെ പറഞ്ഞെങ്കിൽ അത് സത്യമാണ്. ഭയങ്കര ഇഷ്ടമായിരുന്നു. അവക്ക് സങ്കടം ഉണ്ടാവും. സത്യത്തിൽ നിങ്ങളായിരുന്നു തമ്മിൽ ചേരേണ്ടത്.
എന്തിന്? ഇതെന്തോന്നൊരു ഹിന്ദി സിനിമയുടെ കഥ. അമരീഷ് പുരിയുടെ മോള്, അമരീഷ് പുരിയുടെ മോളെ അനുപം ഖേറിന്റെ മോൻ കയറി പ്രേമിക്കുക. ഒടുവിൽ കുറെ മെലോ സീൻസും തൂത്തുവാരിട്ടടിയും പിന്നെ കല്യാണവും പിന്നെ ശുഭം എന്നെഴുതിയ ലാസ്റ്റ് കാർഡും. അവളുടെ തന്തയുടെ ക്ലൈമാക്സ് എന്റെ കൈ കൊണ്ടാകുമോ എന്ന ഡൗട്ടിലാണ് ഞാൻ.
ഹോ മതി, ഞാനില്ല. പണ്ടത്തെ ജാനകി അറിയാവുന്നോണ്ട് പറഞ്ഞതാ.
അവൾ വളരെ നല്ല കുട്ടിയല്ലേ? നല്ല കുട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല കുട്ടി.
ഇഷ്ടാണോ സത്യായിട്ട്?
പിന്നെ ചില ഇഷ്ടങ്ങൾ അങ്ങനെ ഹൃദയത്തിന്റെ നെല്ലിപ്പടിക്കടിയിൽ. നെല്ലിപ്പടി, നെല്ലിക്കോട് ഭാസ്കരനല്ല, അവിടെ മൂടിക്കിടക്കട്ടെ. സവാരി ഗിരിഗിരി.
ആ കരയല്ലേ കരയല്ലേ, ഇത് കഴിഞ്ഞില്ലേ? ഒരു ഉറുമ്പ് കടിച്ച വേദനയല്ലേ ഉള്ളൂ. ആ
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
വല്യമലയിൽ താമസിക്കുന്ന കൂടുതലും തമിഴ് ജാതികളാ, ആദിവാസികള്. അവറ്റ ചാട്ടക്കടിച്ച് തെളിച്ചാലും ക്യാമ്പിലേക്ക് വരില്ല. മരുന്നല്ല, മന്ത്രവാദം അവറ്റയുടെ രീതി. ഞാൻ വരാം ഡോക്ടർ.
ആ ശരി. Sister, you ask him to take this tablet for 2 days. Yeah, let's see, no? Yeah. Hi. Hi.
Doctor Janaki അമ്മ.
ഞാനാണ്.
അമ്മ, ഒരു നിമിഷം കൊഞ്ചം വാങ്ങ.
Can you give me your step? Yeah, പറയൂ, എന്താ കാര്യം?
അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം, ഒരു മുഖ്യமான വിഷയം.
പറഞ്ഞോളൂ.
അമ്മ, എന്റെ കൂടെ ഒരു ഇടം വരെ ഒന്ന് വരണം.
പേഷ്യന്റിനെ കാണാനാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് പറയൂ. ആംബുലൻസ് ആവശ്യമുണ്ടെങ്കിൽ അതിൽ ക്യാമ്പിലേക്ക് കൊണ്ടുവരാം.
അമ്മ ക്ഷമിക്കണം, ഇത് പേഷ്യന്റ് വിഷയമല്ല, കിഡ്നാപ്പിംഗ് ആണ്.
What?
Kidnap! സത്തമുണ്ടാക്കരുത്,
ആരാ നിങ്ങള്?
വഴിയെ പറയാം. സത്തമുണ്ടാക്കിയാൽ തോക്ക് വെടിക്കും. Please cooperate. കയ്യിൽ വലതും എടുക്കാനുണ്ടോ? എടുത്തോളൂ. ഇതാണോ? പിടിക്ക്, പിടിക്കാൻ നടക്ക്. എങ്കേയും പാക്കാതെ സ്ട്രൈറ്റ് നടക്ക്. മര്യാദയായി എൻ കൂടെ വാ. ஜாக்கிரதை, நாங்க வந்த வீரப்பனோட ஆൾക്കാർ. അനങ്ങിയാൽ சுட்டு கொன்னுடுவேன். மாறுடா, எல்லாம் மாறு. கிட்ட வந்தா சுட்டு கொன்னுடுவேன். இந்த டாக்டர் அம்மாவை நாங்க கிட்னாப் பண்ணியாச்சு. கிட்னாப். அந்த ஜீப்ல ஏறு, ஏறம்மா, ஏறன்னா வண்டி விடு, வண்டி விடு. பாருங்கடா, இப்போ இதுதான்டா கிட்னாப்.
അകമല, അവരെത്ര പേരുണ്ട്? 4 പേര്. ആ.
Yes yes, I am coming.
അവൻ നീലന്റെ മോൻ, അവനെ അത് ചെയ്യുള്ളൂ.
അത് അറിയാഞ്ഞിട്ടല്ല അങ്കിൾ,
പിന്നെ എന്താടോ നോക്കി നിൽക്കണേ? അവനെ എങ്ങ് അറസ്റ്റ് ചെയ്യരുതോ?
പാടില്ല. നമ്മളിപ്പോ ശ്രദ്ധിക്കേണ്ടത് പുറത്താരെയോ അറിയിക്കാതിരിക്കാനാണ്. ഒരു അറസ്റ്റ് നടന്നാൽ പത്രക്കാർ വെറുതെ ഇരിക്കില്ല. നാറ്റിക്കും ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന്. ന്യൂസ് ലീക്ക് ചെയ്യാതെയുള്ള ഒരു അന്വേഷണം അതേ ഇപ്പൊ പറ്റുള്ളൂ.
കല്യാണം ഉറപ്പിച്ച കുട്ടിയാ. ആ നായിനെ ഞാൻ.
മോനെ, അവൾക്ക് ആപത്തൊന്നും
ഒന്നും സംഭവിക്കില്ല എന്ന് തന്നെ വിശ്വസിക്കാം. വിശ്വസിച്ചേ പറ്റൂ. അവന്റെ പുറകിൽ തന്നെയുണ്ട് ഞാനും എന്റെ ഡിപ്പാർട്ട്മെന്റും.
പാന്റ് പോട്ട ഒരു ഡോക്ടറെ കിഡ്നാപ്പ് പണിയാച്ച്. കുത്തടി പുടവ ചുറ്റടി ചിക്കാം ചിക്കാം ചെയ്ത പെണ്ണെ ചിക്ക് ചിക്കാ. ഇങ്ങോട്ട് വാടി.
ഓ, നിങ്ങളാണിത് ചെയ്തത്. Why did you do this?
നീ സയൻസ് പഠിച്ചപ്പോ രാമൻ എഫക്ട് പഠിച്ചിട്ടില്ലേ? ഡോക്ടർ CV രാമന്റെ തിയറി. ഇത് രാവണൻ എഫക്ട്. പെങ്ങളുടെ മൂക്കും മുലയും മുറിച്ചു എന്നറിഞ്ഞപ്പോഴാ മൂപ്പര് പുഷ്പവിമാനം സ്റ്റാർട്ട് ചെയ്തെന്ന് ചീതപ്പെണ്ണെ അടിച്ചോണ്ട് വന്നത്. ജനകന്റെ മോളല്ലോ ചീതപ്പെണ്ണ്, അവളെയല്ലോ രാവണൻ തമ്പ്രാ അടിച്ചോണ്ട് പോന്ന്. ആശാ ഭോസ്ലെ പാടിയ ഈ ഗാനം നീ കേട്ടിട്ടില്ലേ ജാൻകി? പടം രാമനത്തിന് രാമനടി, സംവിധാനം പി മാധവൻ.
ഇത് ക്രൂവലാണ്. നിങ്ങൾ എന്താ ബാൻഡിറ്റ് കിങ്ങോ കിഡ്നാപ്പ് ചെയ്യാനൊക്കെ? എനിക്ക് വീട്ടിലേക്ക് പോണം. Please let me go.
Cake, നിന്റെ അച്ഛൻ എന്നോട് ചീപ്പ് പണി ചെയ്തു. എന്റെ തറവാട് ഫ്രോഡ് കളിച്ച് അയാൾ കൈക്കലാക്കി. എനിക്കത് തിരിച്ചു വേണം. നല്ല ഭാഷയിൽ ഞാൻ അയാളോട് സംസാരിച്ചു. എന്റെ അമ്മ ഉറങ്ങുന്ന മണ്ണ് നാഴി കണക്കിനളന്ന് ലക്ഷങ്ങൾ വെച്ച് ചോദിച്ചാലും ഞാൻ കൊടുക്കുമായിരുന്നു. കേട്ടില്ല. മംഗലശ്ശേരി നീലകണ്ഠന്റെ അത് മുണ്ടക്കൽ ശേഖരന്റെ കയ്യിൽ വെച്ച് നിലയുള്ളതല്ല. ഇതൊരു ബിസിനസ് ഡീലാണ്. നിന്നെ വെച്ച് ഞാൻ വില പേശും.
നിങ്ങൾ ഈ കാണിക്കുന്നത് ചീപ്പാണ്.
Yes, I know that. പക്ഷെ ഓരോ ശത്രുവും അർഹിക്കുന്ന യുദ്ധമുറയുണ്ട്, അതേ പ്രയോഗിക്കാവൂ. പേനിനെ കൊല്ലുക നഖമമർത്തിയാണ്, ഇരുമ്പ് കൂടത്തിനടിച്ചല്ല. എലിക്ക് പാഷാണം, അല്ലാതെ AK-47 എടുത്ത് ആരും ഫയർ ചെയ്യാറില്ല. നിന്റെ തന്തപ്പടിക്ക് നീ ഒരു ദൗർബല്യമാണെന്ന് എനിക്കറിയാം. നാള് കുറിച്ച് വെച്ച കല്യാണം അടുക്കുന്നു. ശേഖരൻ നമ്പ്യാരുടെ തലയ്ക്കകത്ത് ഇനി എന്റെ വാക്കുകൾ കയറും. അതുവരെ നീ ഇവിടെ ഇരി. ഗൗണ്ടറെ,
തമ്പി,
ഇത് ശക്തിവേൽ ഗൗണ്ടർ. വാ. ഇത് മിസ്സിസ് ഗൗണ്ടർ. ഇത് ഗൗണ്ടറുടെ നാട്ടുരാജ്യമാണ്. ഇവിടെ നിയമവും നീതിയൊക്കെ ഇയാൾ നിശ്ചയിക്കുന്നതാണ്. അശോകവനിയിലെ ചിന്താവിഷ്ടയ സീതയെ പോലെ നിനക്കിവിടെ കഴിയാം. ശേഖരൻ നമ്പ്യാരുടെ ബുദ്ധി തെളിയുന്ന ദിവസം അടുത്തു വരാൻ വേണ്ടി പ്രാർത്ഥിക്ക്. അന്ന് നിനക്ക് വീട്ടിൽ പോവാം. ഗൗണ്ടറെ, ഞാൻ പോണു. ഡോക്ടർ അമ്മാവെ നല്ല പാത്തുക്കോങ്ങ. I am sorry.
ചേട്ടാ.
ആ
ஹாய் ராவணன்.
എന്നാ
உங்களத்தா. How are you Ravanan?
എന്നടി സൊന്നെ?
Ravanan, நீங்க ராவணன் தான்.
എന്നാ
டாக்டர் ஆண்டியை கடத்திட்டு வந்தது யாரு? நீங்க. அவங்க பேர் என்ன? ஜானகி. ஜானகின்னு சொன்னா சீதா தான். சீதாவை கடத்திட்டு போனவன் ராவணன். புரிஞ்சுதா?
അടി പാവി, യാരടി സൊന്നെ ഇതെല്ലാം?
அதோ அவங்கதான்.
நான் ராவணன், அவளு சீதா.
ம் ம்.
നീ ആരെ ഷൂർ പണുകയാ?
ஆ.
ഈ പിള്ളേരുടെ ഇടയിൽ എനിക്കൊരു ഹീറോ ഇമേജ് ഉണ്ടായിരുന്നു. നീ അത് പൊളിച്ചടുക്കിയല്ലേ?
രണ്ടും കൂടി നടക്കില്ല ബൈ. പോക്കൃത്തരം കാണിക്കുകയും വേണം, ഹീറോ ആയിട്ട് വെലസും വേണമെന്ന് പറഞ്ഞ അത് ഇത്തിരി പാടാ.
നീ ഇവിടെ അങ്ങ് സെറ്റായ ജാലിയായിട്ട് കൂടുകയാണെന്ന് തോന്നുന്നു.
പിന്നെന്ത് വേണം?
ഇനി തിരിച്ചു പോകുന്നില്ല എന്ന് പറഞ്ഞു കളയോ?
ഉവ്വ, കരഞ്ഞിട്ടും പിടിച്ചിട്ടും കാര്യമില്ലെന്നറിഞ്ഞിട്ട് ഞാൻ പ്രിട്ടൻഡ് ചെയ്യുന്നതാ. പക്ഷേ ചിലപ്പോഴൊക്കെ രാവണ, ഇവിടം എനിക്ക് ഇഷ്ടമാവുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നിന്നെയും.
ഗുരുസ്വാമി, എന്റെ അമ്മ റെഡിയാ?
അമ്മ റെഡി. ആനാ അല്ല തലൈവാ, അമ്മ റെഡി.
ആനപ്പുറത്ത് കയറണോ?
പക്ഷെ ഇങ്ക എല്ലാവരും ரொம்ப ഡസ്പ്. അമ്മാவை പറഞ്ഞയക്കാൻ മടി.
ഞാനും വലിയ സങ്കടത്തിലാടോ, പറഞ്ഞയക്കാൻ എനിക്കും മടിയാ.
தலைவா, அந்த அம்மாவை நீங்களே கல்யாணம் செய்ய தலைவா, அதுதான் ഇവിടെ എല്ലാവരുടെയും ആഗ്രഹം.
யார வேணாலும் கல்யாணம் பண்ணலாம், அது ஈஸ்வர நிச்சயம். പക്ഷേ யாரா இருந்தாலும் ഒരുമിച്ച് ഇവിടെ വരണം ഒരു നാൾ.
അവൾ വരുവാളാ, എൻ ഉടഞ്ചു പോന നെഞ്ച് ഒട്ട വെക്ക അവൾ വരുവാളാ. ജാനകി റെഡി?
യെസ്,
എന്താ റിലീസ് കിട്ടിയതിന്റെ നന്ദി പ്രാർത്ഥനയാണോ?
ഇത് കുമുദത്തിന് വേണ്ടിയാ. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാ നമുക്ക് വേണ്ടപ്പെട്ടവരുടെ വിവാഹം എളുപ്പം നടക്കുമെന്നാണ് ഒരു മിത്ത്. അവൾക്ക് പാവം നല്ല വിഷമമുണ്ട്, പ്രായം കൂടുതലേ.
തടിയും തടിയും കുറച്ച് ഓവറാ. പേരറിയാത്ത ദേവി അതങ്ങ് നടത്തിക്കൊട്. ആ പാവം ഗൗണ്ടറുടെ ഒരേ ഒരു പ്രശ്നമാണ് നീണ്ടു നീണ്ടു പോകുന്ന സഹോദരിയുടെ വിവാഹം.
ഞാനും കൂടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഫലം ഉണ്ടായെന്നറിഞ്ഞാ ഞാൻ തന്നെ അറിയിക്കാം.
ഇല്ല, വളരെ ലേറ്റായി ചെന്ന ഒരു നിവേദനമുണ്ട് ഈ ദേവിയുടെ മുന്നിൽ. വളരെ വളരെ ലേറ്റ്. പാവം ദേവി കൈമലർത്തി കാണിച്ചു കാണും.
ആരോട്?
കുമുദത്തിനോട്.
അവൾ എന്ത് പ്രാർത്ഥിച്ചു?
ഒരു വിവാഹം നടക്കാൻ. വധു ഈ ജാനകി, വരൻ ഈ രാവണൻ. വാത്മീകി പോയിട്ട് പുതിയ എഡിഷൻസ് പ്രിന്റ് ചെയ്തിറക്കുന്ന പബ്ലിഷർ പോലും പൊറുക്കില്ല അവളോട്. ഇതിഹാസമാണേ മാറ്റി എഴുതാൻ ശ്രമിക്കുന്നത്. Poor girl.
സ്ത്രീജിതനല്ലാത്ത ശ്രീജിതനായ രാവണൻ ലങ്കയ്ക്കലങ്കാരമായ സൗന്ദര്യമായാണ് സീതാദേവിയെ കണ്ടത്. ആരാധിക്കാൻ, പൂജിക്കാൻ ഒരു വിഗ്രഹം പോലെ. ഇതിഹാസങ്ങളുടെ പുതിയ ഇന്റർപ്രിട്ടേഷൻസ് കുറെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആരും രാവണ സീതാ പരിണയം ചിന്തിച്ചിട്ടില്ല.
തല്ലുകൊള്ളും, അതാവും.
പക്ഷെ ജനകപുത്രി മൈഥിലി, നീ ഇപ്പോഴും ഒരു രാമന്റെയും സ്വന്തമല്ല.
പിന്നെ എന്തിനാണ് ലങ്കേശ്വര എന്നെ ഈ ടൊയോട്ടോ പ്രാഡോയിൽ നീ തിരിച്ചു കൊണ്ടുവിടുന്നത്?
കച്ചവടത്തിന്റെ നേരും നിറയും വാക്ക് പറഞ്ഞുപോയി നിന്നെ തിരിച്ചേൽപ്പിക്കാമെന്ന്.
അതെ, വാക്ക് പാലിക്കണം. ശ്രീനിവാസൻ നമ്പ്യാരോടും വാക്ക് പറഞ്ഞുപോയി. നമുക്ക് വീണ്ടും ജനിക്കാം.
ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ ആൽബത്തിൽ ഒരു പാട്ടുണ്ട്, നിനക്കായി തോഴി പുനർജനിക്കാം, ഇനിയും ജന്മങ്ങൾ ഒന്നു ചേരാം. ആലൈന, ഒരു നിമിഷത്തിന്റെ സവാരി ഗിരിഗിരി മാറിപ്പോയാൽ ഞാൻ തീരുമാനിച്ചു പോകും നിന്നെ ആർക്കും കൊടുക്കില്ല എന്ന്.
നോ.
എടാ IPS-കാരൻ മോഡേൺ രാമ മോനെ, നിനക്ക് ഈ ലോകത്ത് വേറെ എത്ര പെമ്പിളാരെ കിട്ടൂടാ കോപ്പേ? ഇന്ദ്രനീല ശോഭയാർന്ന ആകാശവീഥിയിൽ ഒരു പുഷ്പക വിമാനം പ്രത്യക്ഷപ്പെട്ടെങ്കിൽ, ഇവളൊഴികെ മറ്റെന്തും മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിരുന്നെങ്കിൽ ഞാൻ ഈ അമ്പോറ്റി കൊച്ചിനെയും കൊണ്ട് പറ പറന്നേനെ.